ദിയ കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ 10 ലക്ഷം കടന്നിരിക്കുകയാണ്. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഏകദേശം 394 വീഡിയോസ് മാത്രമേ ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവെച്ചിട്ടുള്ളൂ. തന്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷ നിമിഷങ്ങളും ദിയ യൂട്യൂബ് ചാനലിലൂടെ തന്റെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലായിട്ടാണ് ദിയയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം കഴിഞ്ഞത്. വിവാഹം വലിയ ആഘോഷമായിട്ടാണ് കൊണ്ടാടിയത്. ഒരു ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരുന്നു. തന്റെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമുള്ള ഒരു വിവാഹ ചടങ്ങായിരുന്നു. എന്തായാലും വിവാഹത്തിന് സഹോദരിമാരെല്ലാവരും തന്നെ, ഫാമിലി എല്ലാവരും തന്നെ വീഡിയോസും സന്തോഷങ്ങളും എല്ലാം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. തന്റെ വിവാഹത്തിന്റെ ആഘോഷങ്ങളെല്ലാം തന്നെ ദിയ കൃഷ്ണയും തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വിവാഹത്തിന്റെ വീഡിയോസ് പങ്കുവെച്ചതോടുകൂടെയാണ് ദിയയുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ കൂടിയിരിക്കുന്നത്. ഇതുവരെ 9 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. എന്തായാലും ഈ വിവാഹത്തിന്റെ വീഡിയോ പങ്കുവെച്ചതോടുകൂടെ ഇപ്പോൾ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്.